എന്ത് ജാടയാണ് ഈ റിയാസ് സലീമിന്. ഇങ്ങനെയൊക്കെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ നാട്ടിലൊക്കെ ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് കോമഡി ആയിട്ട് ഫീൽ ചെയ്യുന്നത്. ഞാനൊരു വീഡിയോ കണ്ടു ഇൻസ്റ്റഗ്രാമിൽ റിയാസ് സലീമിൻ്റെ. റിയാസ് സലീമിൻ്റെ ഇത്രയും ജാടയൊന്നും ആകരുത് കേട്ടോ, കുറച്ചൊക്കെ ഒന്ന് കുറയ്ക്കണേ. ഇതിനകത്ത് ആസ്ക് മീ എ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞൊരു ഫീച്ചർ ഉണ്ട് നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ. നിങ്ങൾക്ക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ മനസ്സിലാവും. നമുക്ക് ഫോളോ ചെയ്യുന്ന ആൾക്കാരോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കാം, അതിനുള്ള മറുപടി കൊടുക്കാം. അപ്പോൾ ഒരാൾ ഇങ്ങനെയാണ് ചോദ്യം ചോദിച്ചത്, ഹിറ്റ് the gym buddy എന്നുള്ള രീതിയിൽ ഒരു ചോദ്യമാണ് അവിടെ ചോദിക്കുന്നത്. ഇത് റിയാസ് സലീം ചിലപ്പം ബോഡി ഷേമിംഗ് ആയിട്ടായിരിക്കും ഫീൽ ചെയ്തത്. റിയാസ് സലീം പറയുന്നുണ്ട് എൻ്റെ ഫാറ്റിനെ പറ്റിയൊക്കെ എനിക്കറിയാം എന്നിട്ട് പറഞ്ഞിട്ട് എഫ് ചേർത്തിട്ടൊരു തെറി അയാളെ വിളിക്കുകയാണ്. ഇത് വിളിക്കാൻ റിയാസ് സലീമിന് ആരവകാശം തന്നെ? നിങ്ങൾക്ക് എന്ത് അവകാശമുള്ളത്? നിങ്ങൾക്ക് എന്ത് അവകാശമാണ്? നിങ്ങൾക്ക് ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് മാന്യമായിട്ട് സംസാരിച്ചുകൂടെ? ഞാൻ ആദ്യമായിട്ടല്ല റിയാസ് സലീമിൻ്റെ ഇമ്മാതിരി ഡയലോഗ് കേൾക്കുന്നത്. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയ്ക്കകത്തൂടെ വെളിച്ചം കണ്ട ടീമാണ് റിയാസ് സലീം. അതും ഈ റിയാസ് സലീം എങ്ങനെയാണെന്ന് പറയുക ബിഗ് ബോസ് വന്നേ, അത് അതിൽ വലിയ കോമഡിയാണ്. നിങ്ങൾ പഴയ റിയാസ് സലീമിൻ്റെ പ്രൊഫൈൽ കയറി തപ്പിക്കഴിഞ്ഞാൽ റിയാസ് സലീം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളായിരുന്നു. അങ്ങനെ വലിയ ഫോളോവേഴ്സ് ഒന്നുമില്ല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. അന്ന് ഡെവറോളി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു തിരുവനന്തപുരത്തുകാരൻ. പുള്ളി വാ തുറന്ന് തെറി മാത്രമേ പറയത്തുള്ളൂ. ഈ വ്യക്തിയെ റിയാക്ട് ചെയ്തിട്ടാണ് ഈ റിയാസ് സലീം എവിടെ വന്നത്? ബിഗ് ബോസിൽ വന്നു. ഓ, സമൂഹത്തിൽ തെറ്റായ രീതിയിൽ സന്ദേശമാണ് ഡെവറോളി കൊടുക്കുന്നത്, അയാൾ മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്നു. ഇപ്പൊ നിങ്ങൾ എന്താ ചെയ്യുന്നത്? റിയാസ് സലീം എന്ന് പറയുന്ന ആള് ഈ സോഷ്യൽ മീഡിയയിൽ എന്താ ചെയ്യുന്നത്? ഒരു ചോദ്യം ചോദിച്ച ഫോളോവറിനെ തിരിച്ച് ഏത് ഭാഷയിലാണ് മറുപടി നൽകുന്നത്? നിങ്ങൾക്ക് എന്ത് ക്വാളിറ്റിയാണുള്ളത്? എന്ത് ക്വാളിറ്റിയാണുള്ളത്? നിങ്ങളെപ്പോലുള്ള ആൾക്കാരെയൊക്കെ ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരൊക്കെ എന്തിനാണ് നിങ്ങൾ പിന്തുണയ്ക്കാൻ പോകുന്നത്? ആ കമൻറ്റ് ബോക്സ് ഞാൻ വായിച്ചായിരുന്നു, കൃത്യമായിട്ട് വെട്ടിപ്പായിട്ട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് റിയാസ് സലീമിന് അഹങ്കാരം, ജാട എന്തോ ആണെന്നൊരു ഭാവം അടുത്ത കാലത്തായിട്ട് കൂടിയിട്ടുണ്ട്. ഇതൊക്കെ മാറ്റാൻ ഇന്ന് സോഷ്യൽ മീഡിയയ്ക്ക് പറ്റും. നിങ്ങൾ അന്ന് ഡെവറോളിയുടെ സംസാര ശൈലി, സമൂഹത്തിന് കൊടുക്കുന്ന തെറ്റായ രീതി എന്നൊക്കെ പറഞ്ഞ ടീം ഇന്ന് സോഷ്യൽ മീഡിയ തുടങ്ങി വാ തുറന്നു കഴിഞ്ഞാൽ വിവരക്കേടെ വിളിച്ചു പറയത്തുള്ളൂ. വാ തുടങ്ങി തന്നെ വിവരക്കേട്. ഇതൊക്കെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോ കാരണം ഉണ്ടായ ദുരന്തങ്ങളാണെന്നുള്ളതാണ് സത്യം. കുറേ ടീം ഇപ്പം വന്ന് കിടപ്പുണ്ട്. ബിഗ് ബോസിനകത്ത് പോയിട്ട് കയ്യും കാലും അടിച്ച് കാലും ആരുടെയും കൂടെ കാലും കയ്യൊക്കെ പിടിച്ചിട്ട് ബിഗ് ബോസ് ഷോയ്ക്കകത്ത് ചാടി കയറിപ്പോയി. ഈ ഡെവറോളിയുടെ എയർ ഓഫിലാണ് പുള്ളിക്കാരന് 10 പേര് അറിയുന്നത് തന്നെ. ബിഗ് ബോസിൽ വന്നിട്ട് കുറേ ഡയലോഗ് അടിക്കുന്ന നമ്മൾ കേട്ടതാണ്. വാ തുറന്ന തെറിവിളിയാണ്. മോഹൻലാൽ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് പിടിച്ച് പുറത്താക്കുമെന്ന്. അങ്ങനെ അതിനകത്ത് പിടിച്ച് നിന്ന് മേനക്കെട്ട് നിന്ന ടീമാണ് റിയാസ് സലീം. പിന്നെ റിയാസ് സലീമിൻ്റെ ഒരു പ്രശ്നം ഭയങ്കര അപകർഷതാബോധമാണ് സൊസൈറ്റിയോട്, ഭയങ്കര വെറുപ്പാണ്. പ്രത്യേകിച്ച് പുരുഷൻ എന്നൊക്കെ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ റിയാസ് സലീമിനെ അങ്ങ് കലിപ്പ. അല്ല, കാളയുടെ മുമ്പിൽ ചുവന്ന കളറുള്ള ഒരു തുണി വീശി കാണിക്കുന്ന പോലെയാണ് റിയാസ് സലീമിനെ പുരുഷൻ എന്ന് കേട്ട് കഴിഞ്ഞാൽ. ഇത് എന്തിനിങ്ങനെ ഇത്ര അപകർഷതാബോധം കാണിക്കുന്നത്? സ്ത്രീയായാലും പുരുഷനായാലും അവർ സൊസൈറ്റിയിൽ ജീവിക്കുന്നവരല്ലേ. ഇപ്പൊ തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്ന കുഴപ്പമില്ല. പക്ഷേ ഈ പുരുഷന്റെ കേട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കുരുപൊട്ടല പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഈ റിയാസ് സലീമിന് ഭയങ്കര അസൂയുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് അഹാന കൃഷ്ണൻ എന്ന് പറയുന്ന ആക്ട്രസിനെ അറിയായിരിക്കില്ലേ? കൃഷ്ണകുമാറിൻ്റെ മകളാണ്, ലൂക്ക സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഒരു ഫാമിലി ഉണ്ട്, അവരെല്ലാം വ്ളോഗ്സിനകത്തുള്ളവരാണ്. കുറേ നാളുകൾക്ക് മുമ്പ് കൃഷ്ണകുമാർ എന്ന് പറയുന്ന നടൻ, അവരുടെ അച്ഛൻ, ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു, ഈ തൻ്റെ പഴയ വീടിന് ഫ്രണ്ടിൽ കുഴി കുത്തി ഭക്ഷണം കൊടുക്കുന്നുള്ള രീതിയിൽ. ആ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് വിമർശിക്കാം, അത് തെറ്റാണ് ശരിയാണെന്ന് പറയാം. പക്ഷേ റിയാസ് സലീം ചെയ്തത്, ഈ കൃഷ്ണകുമാറിൻ്റെ ഏറ്റവും ഇളയ ഒരു മകളുണ്ടായിരുന്നു, ഒരു 10-18 വയസ്സിന് ഉള്ളിലുണ്ടായിരുന്നു അന്ന് ആ കുട്ടിക്ക് പ്രായം, കോളേജിൽ പഠിക്കുന്ന സമയമാണ്. അപ്പോൾ ആ കുട്ടിക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിനകത്ത് ആ പ്രായത്തിൽപ്പെടുന്ന ബാക്കി കുട്ടികളോടൊപ്പം ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി, ഗുണ്ട എന്നുള്ള രീതിയിൽ കുട്ടികളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിന് ഗുണ്ട എന്ന് പറഞ്ഞു. ഇത് റിയാസ് സലീം കേട്ടത് ജിക്ക് പകരം KUN എന്നുള്ള രീതിയിലാണ് കേട്ടത്. റിയാസ് സലീമിൻ്റെ തെറ്റാ. എന്നിട്ട് റിയാസ് സലീം ആ പെൺകുട്ടികളെയും കൂട്ടുകാരെയൊക്കെ വെച്ചുകൊണ്ട് കൃഷ്ണകുമാറിൻ്റെ ഫാമിലി അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ വീഡിയോ ഇട്ട് അന്നെങ്ങാണ് അവർ കൊണ്ട് കേസ് കൊടുത്തായിരുന്നെങ്കിൽ ഈ ദുരന്തമൊക്കെ ഒഴിവായി കിട്ടിയേനെ. അതായത് പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയെ വരെ സോഷ്യൽ മീഡിയയിൽ സൈബർ അറ്റാക്കിന് വേണ്ടി എറിഞ്ഞിട്ട് കൊടുത്തൊരു മുതലാണ് ഈ റിയാസ് സലീം എന്ന് പറയുന്നത്. അത്ര ഈ സ്ത്രീ ഫെമിനിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ടീമാണ് ഒരു കാര്യമില്ലാതെ ഒരു 18 വയസ്സിൻ്റെ താഴെയുള്ളൊരു പെൺകുട്ടിയെ സോഷ്യൽ മീഡിയയെ പിടിച്ച് വലിച്ചഴിച്ചിട്ട് കൊടുത്തത്. തെറ്റാണെന്ന് മനസ്സിലായിട്ട് മാപ്പ് പോലും പറയാൻ പറ്റാത്ത ഒരു ഉളുപ്പില്ലാത്ത ഒരു മനുഷ്യനാണ് റിയാസ് സലീം. എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കുറേ നാളായിട്ട് ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് റിയാസ് സലീമിൻ്റെ ഒരു കലാപരിപാടി. അന്യായ പുച്ഛം സൊസൈറ്റിയോട്, നാട്ടുകാരോട് പുച്ഛം, ഒരു കമൻ്റ് ഇടുന്ന ഒരാളോട് പുച്ഛം, വായി വരുന്ന തെറിയെല്ലാം വിളിച്ചു പറയും. ഇതൊക്കെ കേട്ടും കണ്ടും സഹിച്ച് കുറേ ആൾക്കാർ ആ പേജും ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പേജിനകത്താണ് ഇപ്പം ഈ പുള്ളിക്കാരൻ ഒന്ന് പിടിച്ചു നിൽക്കുന്നത്. ഈ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ആർക്കും വേണ്ടാതെ കിടക്കുന്ന ഈ നമ്മളിപ്പം ചായ ഇട്ടിട്ട് ആ ചായയുടെ വേസ്റ്റ് ഉണ്ടല്ലോ, ചായപ്പൊടിയുടെ, അതുപോലെ ഒരു വേസ്റ്റായിട്ടൊരു സൈഡിൽ കിടക്കുക. എന്നിട്ട് ഇമാതിരി അഹങ്കാരമാണെന്നുണ്ടെങ്കിലും ഈ അഹങ്കാരമൊന്നും അത്ര നല്ലതല്ല റിയാസേ, എൻ്റെ പൊന്ന് റിയാസ് സലീമേ, അത്ര അഹങ്കാരമൊന്നും പാടില്ല കേട്ടോ. ആൾക്കാരൊക്കെ തെറി വിളിക്കാനൊക്കെ, ഈ മുറിക്കകത്തിരുന്ന് തെറി വിളിക്കാനൊക്കെ പറ്റും, പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആൾക്കാർക്ക് അവളത്ത് തട്ടും. അപ്പോൾ കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ റിയാസ് സലീമുമായി ബന്ധപ്പെട്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താ? നിങ്ങൾക്ക് എന്താ ഇപ്പോൾ പുള്ളിക്കാരനെ പറ്റി തോന്നുന്നത്? ഈ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഇന്ന് കണ്ടതാണ് ഈ റീല്. എന്ത് അഹങ്കാരമാണ് നിങ്ങൾക്ക്, എന്ത് അഹങ്കാരമാണ് നിങ്ങൾ, എന്തോ ആണെന്നൊരു ഭാവമുണ്ട്. ഒന്നുമല്ല, ആ ഷോ കഴിഞ്ഞ് പല സീസണും കഴിഞ്ഞു പോയി, പിന്നെ കുറേ ആൾക്കാർ തലയെ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അത് ഉടനെ ഇപ്പം തീരുമാനമാക്കി എല്ലാവരും കൂടെ കൈ തരും. മുഖത്ത് കാണിക്കുന്ന ഈ ജാടയും വേലയുണ്ടല്ലോ, ഒരു ധാർഷ്ട്യമുണ്ടല്ലോ, ആരാണെന്നൊരു ഭാവമുണ്ടല്ലോ, ഇച്ചിരി ഓവറാണ്. അതുകൊണ്ട് പേജ് കാണുന്ന ഫോളോ.